മലയാള സിനിമയിലെ അഭിനയത്തിന്റെ അവസാന വാക്കാണ് തിലകൻ, അതായത് മലയാളത്തിന്റെ സ്വന്തം പെരുന്തച്ചൻ. ഇദ്ദേഹം അഭിനയിച്ച കിരീടവും സ്ഫടികവും നരസിംഹം നോക്കുകയാണെങ്കിൽ മോഹൻലാലിനെ കടത്തിവെട്ടുന്ന രീതിയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ അഭിനയം. പലരും പറയാറുണ്ട് മോഹൻലാൽ തിലകനിൽ നിന്ന് അഭിനയം കണ്ടുപഠിക്കണമെന്ന്. അത്രയും പെർഫെക്റ്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ അഭിനയം. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും തരംഗമായിക്കൊണ്ടിരിക്കുന്നത് മമ്മൂട്ടിയെപ്പറ്റിയും മോഹൻലാലിനെ പറ്റിയും തിലകൻ പണ്ട് പറഞ്ഞ വാക്കുകളാണ്. താനും മോഹൻലാലും തമ്മിൽ ഒരിക്കൽ പോലും പിണങ്ങിയിട്ടില്ല, സെറ്റിൽ ഇതുവരെ തർക്കമുണ്ടായിട്ടില്ല, അത്രയും സ്നേഹമാണ് ഞാനും മോഹൻലാലും തമ്മിൽ. എന്നെ പരമാവധി മോഹൻലാൽ സ്നേഹം കൊണ്ട് ഒതുക്കാറാണ് പതിവ്. എന്നാൽ ഞാനും മമ്മൂട്ടിയും അങ്ങനെയല്ല, പലപ്പോഴും പിണങ്ങാറുണ്ട്, പ്രശ്നമുണ്ടാവാറുണ്ട്. ഞാനും മമ്മൂട്ടിയും പ്രശ്നമുണ്ടാക്കിയതൊക്കെ തക്കതായ കാരണത്താലാണ്, ഞങ്ങൾ പിണങ്ങിയിട്ടുള്ളതും തക്കതായ കാരണത്താലാണ്. ഞാനൊരിക്കലും മമ്മൂട്ടിക്ക് അഭിനയത്തിന്റെ കെമിസ്ട്രി അറിയില്ല എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാനും മോഹൻലാലും അഭിനയിക്കുന്ന ആ ഒരു കെമിസ്ട്രി താനും മമ്മൂട്ടിയും അഭിനയിക്കുമ്പോൾ കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് സത്യമാണ്.